Dhathri ഇന്ന് നമ്മുടെ യങ്സ്റ്റേഴ്സിന് വേണ്ടി വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള മൂന്ന് പ്രോഡക്ട്സ് ലോഞ്ച് ചെയ്യുകയാണ്.
So this time in our twenty five crore happy customer celebration, ഈ മൂന്ന് ഹെയർ ഓയിൽ നിങ്ങളുടെ എല്ലാവരുടെയും കൂട്ടത്തിൽ ഇത് നമുക്ക് ലോഞ്ച് ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
ഞാൻ എൻ്റെ കോളേജ് ടൈമിലൊക്കെ ഉപയോഗിച്ചിരുന്ന ഓയിലാണ് അത്. ഞാൻ ഇവിടെ വന്നുകൊണ്ട് പറയണതല്ല, ഇത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്.
ധാത്രിയുടെ കൂടെ ഇത്രയും ഹാപ്പി കസ്റ്റമേഴ്സിലോട്ട് എത്താനായിട്ട് ഇവിടെ ഇരിക്കുന്ന ഡിസ്ട്രിബ്യൂട്ടർമാരുടെ ഒത്തിരി പിന്തുണയുണ്ടായിരുന്നു.
At this moment, we would love to honor all those qualities and the trust that you have entrusted upon Dhathri.
ഇന്ന് ഇരുപത്തിയഞ്ച് കോടിയിലധികം ജനങ്ങളുടെ സന്തോഷമായിട്ടും സ്വാന്തനമായിട്ടും വിശ്വാസമായിട്ടും ധാത്രിക്ക് എത്തിച്ചേരുവാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്.